ഡിങ്കൻ ഞങ്ങളുടെ ദൈവം, ഇല്ലാത്തൊരു ദൈവം, ബാലമംഗളം ഞങ്ങളുടെ വിശുദ്ധ ഗ്രന്ഥം. അതുപോലൊരു വിശുദ്ധ ഗ്രന്ഥം ആരൊക്കെ എഴുതിയ പൊട്ടക്കഥകളാണ്. ഞങ്ങൾക്കൊരു രക്ഷകനെ വേണം, ദൈവം വേണം, ആ ദൈവത്തിൻ്റെ പേര് ഡിങ്കൻ. ഞങ്ങൾക്കൊരു വിശുദ്ധ ഗ്രന്ഥം വേണം, വിശുദ്ധ ഗ്രന്ഥത്തിൻ്റെ പേര് ബാലമംഗളം. പ്രശ്നം തീർന്നില്ലേ? ഒരു ദൈവവുമായി ഒരു പുസ്തകവുമായി. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും നിരീശ്വരവാദത്തിൻ്റെ സാധാരണ പഠിപ്പിക്കുന്ന മേഖലകളിലേക്കൊന്നും ഞാൻ പോകുന്നില്ല. അജ്ഞേയവാദം അങ്ങനെയുള്ള കുറേ കാര്യങ്ങളുണ്ട്, അതിലേക്കൊന്നും ഞാൻ പോകുന്നില്ല. നമുക്ക് അത്യാവശ്യമായ കാര്യങ്ങളിലേക്ക് നമ്മൾ പോകുന്നത്. പ്രധാനമായും കേരളത്തിൽ നിരീശ്വരവാദ പ്രസ്ഥാനം ശക്തമാണ്. മതനിരപേക്ഷത എന്ന രീതിയിൽ അവതരിപ്പിക്കുന്നത് നിരീശ്വരവാദമാണ്. ചില കാര്യങ്ങളൊക്കെ നന്നായി പൊതിഞ്ഞ് സൂക്ഷിച്ചിട്ട് മുമ്പിൽ വെച്ച് തരുന്നത് തെറ്റാണ്. ഇപ്പം നമ്മുടെ നാട്ടിൽ പ്രധാനമായിട്ടും മതനിരപേക്ഷത എന്ന് പറയുമ്പോൾ നമുക്ക് തോന്നും എല്ലാ മതങ്ങളെയും നിഷ്പക്ഷമായി കാണുന്ന ഒരു സംഭവമാണ് എന്ന് തോന്നും. യഥാർത്ഥത്തിൽ അവിടെ ഉദ്ദേശിക്കപ്പെടുന്ന സംഭവം മതങ്ങളൊന്നും വേണ്ട എന്നുള്ള സംഭവമാണ്. അപ്പം അതിന് പ്രധാനമായിട്ടും ഇപ്പോൾ ദൈവത്തിനെതിരെ നമ്മളോട് പറഞ്ഞു കഴിഞ്ഞാൽ അത് നമ്മൾ സമ്മതിച്ചു കൊടുക്കില്ല. കർത്താവിനെതിരെ പ്രതികരിച്ചു കഴിഞ്ഞാൽ നമ്മളതിന് സമ്മതിച്ചു കൊടുക്കില്ല. അപ്പോൾ എന്ത് ചോദിച്ചിട്ടുണ്ടെങ്കിൽ പ്രധാനമായും യുക്തിവാദികൾ പറയുക പൗരോഹിത്യത്തിനെതിരാണ്. ആണ് പ്രത്യേകത. പൗരോഹിത്യത്തിനെയും അതിൻ്റെ ആചാരങ്ങളെയും അടിച്ചൊതുക്കി കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്കലി ദൈവം നശിച്ചോളും, മതം നശിച്ചോളും എന്നുള്ളൊരു കൺസെപ്റ്റ് ഉണ്ട്. അപ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം, ഇത് മറ്റൊരു മതമായിട്ട് മാറുകയാണ് എന്ന് നമ്മൾ അറിയുന്നില്ല. ഒരു മതം ഉത്ഭവിക്കുക അങ്ങനെ തന്നെയാണ്. ഒരു കൂട്ടം ജനങ്ങൾ ഒരു വിഷയത്തിൽ ഒരു രീതിയിൽ തന്നെ വിശ്വസിക്കാൻ തുടങ്ങിക്കഴിഞ്ഞാൽ അതൊരു മതമായിട്ട് മാറും. അപ്പം അങ്ങനെ ഒരു മതം മെല്ലെ മെല്ലെ ക്രിയേറ്റ് ചെയ്യപ്പെടുന്നു. അങ്ങനെ ഒരു മതമാണ് ഡിങ്കമതം. കേട്ടിട്ടുണ്ടോ ഡിങ്കമതം? ഡിങ്കമതത്തിൻ്റെ പ്രത്യേകത വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു ഇത് വയ്ക്കുകയാണ്, എന്താ പറയുക, ഞങ്ങൾക്കൊരു രക്ഷകനെ വേണം, ദൈവം വേണം, ആ ദൈവത്തിൻ്റെ പേര് ഡിങ്കൻ. ഞങ്ങൾക്കൊരു വിശുദ്ധ ഗ്രന്ഥം വേണം, വിശുദ്ധ ഗ്രന്ഥത്തിൻ്റെ പേര് ബാലമംഗളം. പ്രശ്നം തീർന്നില്ലേ? ഒരു ദൈവവുമായി ഒരു പുസ്തകവുമായി. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും പ്രാർത്ഥിക്കണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ ഡിങ്കനെ വിളിച്ച് പ്രാർത്ഥിച്ചോളൂ. അതും യേശുവിനെ വിളിച്ച് പ്രാർത്ഥിച്ചാലും ഒരേപോലെ തന്നെയാണ് ഫലമൊക്കെ എന്നാണ് നിരീശ്വരവാദികൾ പറയുന്നത്. കാരണം രണ്ടും ജീവനില്ലാത്ത ദൈവങ്ങൾ എന്നർത്ഥത്തിലാണ് ഉദ്ദേശിക്കുന്നത്. കെട്ടുകഥകളാണ് ഈ ബൈബിൾ, കെട്ടുകഥയാണ്, ബാലമംഗളം പോലൊരു പുസ്തകമാണ്. ഇതാണ് ഇതിൻ്റെ ഈ ഒരു മതത്തിൻ്റെ ഉത്ഭവം. അതിലൂടെ അവർ സംഘടിപ്പിക്കുന്നത് ഒരു മതമായിട്ട് കൊണ്ടു നടക്കാൻ അവരും ഉദ്ദേശിക്കുന്നില്ല. യഥാർത്ഥത്തിൽ പരിഹസിക്കാൻ വേണ്ടി മാത്രം ഉപയോഗിക്കുന്നുള്ളൂ. പക്ഷെ അത് മെല്ലെ മതമായി തുടങ്ങി, അത് വേറെ വശം.
ഇതാണ് ഇതിൻ്റെ ഒരു ഇങ്ങനെ വിശ്വസിക്കുന്ന ഒരു കൂട്ടായ്മ കടന്നു വന്നാൽ അതൊരു മതമായി മാറും. ഇതാണ് നിരീശ്വര മതത്തിൻ്റെ ഒരു പ്രത്യേകത. യഥാർത്ഥത്തിൽ ഇനി ദൈവമുണ്ടോ ഇല്ലയോ എന്ന കാര്യത്തിൽ നിരീശ്വരവാദികൾ എന്താണ് വിശ്വസിക്കുന്നത്? ദൈവമുണ്ടെന്നാണോ ഇല്ലെന്നാണോ? നമ്മൾ ഫലത്തിൽ ചിന്തിക്കും ദൈവമില്ല എന്നാണ് നിരീശ്വരവാദികൾ വിശ്വസിക്കുന്നത് നമ്മൾ കരുതുക. യഥാർത്ഥത്തിൽ അവരങ്ങനെയല്ല വിശ്വസിക്കുന്നത്. ദൈവത്തിന് ജീവനില്ല എന്നാണ് വിശ്വസിക്കുന്നത്. നമ്മൾ മനസ്സിലാക്കണം. ദൈവം ഇല്ല എന്നല്ല മനസ്സിലാക്കുന്നത്, ദൈവത്തിന് ജീവനില്ല എന്നാണ് വിശ്വസിക്കുന്നത്. എന്നാൽ കുറച്ചുകൂടി വ്യക്തമായിട്ട് പറഞ്ഞുതരാം. പ്രപഞ്ചം എങ്ങനെ ഉണ്ടായി എന്ന് ചോദിച്ചാൽ നമ്മളെന്ന് പറയും, ഒരു എനർജി, ദൈവം ഉണ്ട്, ദൈവത്തിൽ ജീവനുണ്ട്, ദൈവം അത് ക്രിയേറ്റ് ചെയ്തു എന്ന് വിശ്വസിക്കുമ്പോൾ അവർ വിശ്വസിക്കുന്നത് ഒരു എനർജി ഉണ്ട്, അതിന് ജീവനൊന്നുമില്ല, ആ എനർജിക്ക് ഒരു പ്രിൻസിപ്പിളുണ്ട്, ആ പ്രിൻസിപ്പിൾ അനുസരിച്ച് എനർജി വികാസം പ്രാപിക്കുകയോ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ബന്ധപ്പെടുകയോ ചെയ്യും. അങ്ങനെ പ്രപഞ്ചം ഉണ്ടായി വരും. ഇതാണ് യഥാർത്ഥത്തിൽ നിരീശ്വരവാദികൾ വിശ്വസിക്കുന്നത്. മാർപ്പാപ്പയുടെ അടുത്ത് നിരീശ്വരവാദികൾ ചെന്ന് സംസാരിക്കാൻ പോയപ്പോൾ മാർപ്പാപ്പ ചോദിച്ച ചോദ്യം ഇതാ, എങ്ങനെയാണ് പ്രപഞ്ചം ഉണ്ടായത്? ഒരു എനർജിയിൽ നിന്നാണോ? അത് എനർജിയാണ്, ആ എനർജിയെ ഞങ്ങൾ ദൈവമെന്ന് വിളിക്കുന്നു, അത്രയേ ഉള്ളൂ എന്ന് മാർപ്പാപ്പ പറഞ്ഞു അവരോട്. ആ ദൈവത്തിൽ ജീവനുണ്ടല്ലയോ അതാണ് ചോദ്യം. ഇത് അവരുടെ ഇടയിൽ മാത്രമല്ല, പലയിടത്തുണ്ട്. ഇപ്പോൾ ഗ്രീക്ക് ഫിലോസഫിയിൽ ഇത് ഈ വിഷയം തന്നെ വരുന്നത്. എനർജിയെ ഡിസ്ട്രിബ്യൂട്ട് ചെയ്യുന്നത് ലോഗോസ്, ആ ലോഗോസിന് ജീവനില്ല. ഇതാണ് ഗ്രീക്ക് ഫിലോസഫി. ഇന്ത്യൻ ഹിന്ദു മതത്തിൽ ഇതുപോലെ പരബ്രഹ്മമാണ് എല്ലാറ്റിനെയും സൃഷ്ടിക്കുന്നത്. സൃഷ്ടിക്കുന്നതിനിടയിൽ ഓങ്കാരത്തിലൂടെയാണ് സംവിധാനം ചെയ്യപ്പെടുന്നത്. ഓങ്കാരത്തിന് ജീവനുണ്ട്. ഇതാണ് വ്യത്യാസം. ഇനി ഇസ്ലാം വിശ്വാസത്തിനനുസരിച്ച് അള്ളാഹുവാണെല്ലാം ക്രിയേറ്റ് ചെയ്യുന്നത്. അള്ളാഹു ക്രിയേറ്റ് ചെയ്യുമ്പോൾ അതിനെ സംവിധാനം ചെയ്യുന്നത് ഉമ്മുൽ കിതാബ് എന്ന ഗ്രന്ഥമാണ്. ആ പുസ്തകം അനുസരിച്ച് മുന്നോട്ട് പോകുന്നത്, അതിലെ വചനമനുസരിച്ച് മുന്നോട്ട് പോകുന്നത്. അത് അങ്ങനെ പോകുന്നത് അതിന് ജീവനില്ല, ഉമ്മുൽ കിതാബിന് ജീവനില്ല. ഇതാണ് അവർ പറയുന്നത്. നമ്മൾ പഠിപ്പിക്കുന്നത് എന്താണ്? നമ്മൾ പഠിപ്പിക്കുന്നത് ദൈവം സൃഷ്ടിക്കുന്നു, ലോഗോസ് വചനമാണ് അത് സൃഷ്ടിക്കുന്നത്, അതിലൂടെ സൃഷ്ടിക്കുന്നത്, അതിന് ജീവനുണ്ട്. നമ്മുടെയും ഹിന്ദു മതത്തിൻ്റെയും ഈ വിശ്വാസം ഒന്നാണ്. അവർ പരബ്രഹ്മം സൃഷ്ടിക്കുന്നു, ഓങ്കാരത്തിന് സൃഷ്ടിക്കുന്നു, ഓങ്കാരത്തിന് ജീവനുണ്ട്. നമ്മളിതും ഇങ്ങനെ വിശ്വസിക്കുന്നത്. Praise the Lord. ഇതിൻ്റെ ബേസിക് തിയറി. അപ്പോൾ നിരീശ്വരവാദികൾ വിശ്വസിക്കുന്നത് ദൈവം ഉണ്ട്, ദൈവം ഇല്ല, അതിന് ജീവനില്ല, ദൈവത്തിന് ജീവനില്ല, ക്രിയേറ്റർക്കും ജീവനില്ല, സംവിധാനം ചെയ്യുന്ന പ്രിൻസിപ്പളിനും ജീവനില്ല. അങ്ങനെയാണ് നിരീശ്വരവാദം ഉദ്ദേശിക്കുന്ന കാര്യം. ഇത് നമ്മൾ അവരോട് സംസാരിക്കുമ്പോൾ മനസ്സിലാക്കേണ്ട ഒരു വസ്തുതയാണ്, എങ്ങനെയാണ് ഇതിന് ചിന്താഗതി എന്നുള്ള കാര്യം. അപ്പോൾ ഇത് ഒരു വസ്തു. അതുകൊണ്ട് ജീവനില്ലാത്തത് കൊണ്ട് ജീവനില്ല എന്ന് പറയുമ്പോൾ അത് സത്യമാണോ അല്ലയോ എന്നുള്ള ഒറ്റ തെളിവുള്ളൂ. ജീവനുള്ളത് ഉത്ഭവിക്കണമെങ്കിൽ ജീവനുള്ളതിൽ നിന്നേ ഉത്ഭവിക്കൂ. മനസ്സിലായ? അപ്പൊ നിരീശ്വരവാദത്തിന്റെ ഏറ്റവും ആദ്യത്തെ ആർഗ്യുമെന്റ് ഇതാണ്. ഇത് പറയുമ്പോൾ എനർജിക്കും ജീവനില്ല, പ്രിൻസിപ്പളിനും ജീവനില്ലെങ്കിൽ ജീവനുള്ളത് ഉത്ഭവിക്കാൻ പാടില്ല. മനസ്സിലാവുന്നുണ്ടോ? അപ്പോൾ ജീവനുള്ളത് ഉത്ഭവിക്കണമെങ്കിൽ ജീവനുള്ളതിൽ നിന്നേ ഉത്ഭവിക്കൂ. അതാണ് ഇതിൻ്റെ പ്രത്യേകത. ഹല്ലേലൂയ, ഹല്ലേലൂയ. അപ്പം ഇത് നമ്മൾ ആർഗ്യുമെൻറ്റ് ചെയ്യുമ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമാണ്. രണ്ടാമത്തത് ഇവർ പറയുന്നൊരു വസ്തുതയാണ്, ഡിങ്കൻ ഞങ്ങളുടെ ദൈവം, ഇല്ലാത്തൊരു ദൈവം, ബാലമംഗളം ഞങ്ങളുടെ വിശുദ്ധ ഗ്രന്ഥം. അതുപോലൊരു വിശുദ്ധ ഗ്രന്ഥം ആരൊക്കെ എഴുതിയ പൊട്ടക്കഥകളാണ് ബൈബിൾ. അതുപോലൊരു പൊട്ടക്കഥയാണ് യേശു ക്രിസ്തു എന്ന് പറയാൻ ശ്രമിക്കുകയാണ്. ഇതിൻ്റെ പ്രത്യേകത കൂടെ അറിയണം. ഞാൻ നിങ്ങളോട് ചോദിക്കുകയാണ്, ISRO ചന്ദ്രനിലേക്ക് ചന്ദ്രയാൻ 3 വിക്ഷേപിച്ചു അല്ലേ? അത് വിക്ഷേപിച്ചിട്ട് അവിടെ നിന്ന് ഒരു റോവറൊക്കെ ഇറങ്ങി, പ്രഗ്യാൻ എന്ന് പറഞ്ഞ റോവറൊക്കെ ഇറങ്ങി, അത് ഇറങ്ങി നടന്നു, തിരിച്ചു വന്നു. വിശ്വസിക്കുന്നുണ്ടോ നിങ്ങൾ? വിശ്വസിക്കുന്നുണ്ടോ? ഇങ്ങനൊരു സംഭവം ഇന്ത്യ ചെയ്തു, ISRO ചെയ്തു. ഈ ഒരു വസ്തുത നമ്മൾ വിശ്വസിക്കുന്നുണ്ടോ? ഉണ്ട്. നിങ്ങളോട് ആരാ പറഞ്ഞേ ഇത് അങ്ങനെ ഉണ്ടായി? നിങ്ങളോട് ആരാണ് പറഞ്ഞത്? മീഡിയ പറഞ്ഞു. മീഡിയ ഇത് പറയണമെങ്കിൽ ആര് പറയണം? ISRO പറയണം. അപ്പൊ ഞാൻ പറയാണ്, ഞാൻ ചന്ദ്രനിലേക്ക് ഒരാഴ്ച മുമ്പ് പോയി, അവിടെ ഇറങ്ങി നടന്നു, തിരിച്ചു വന്നിട്ട് ഞാൻ തന്നെ പറഞ്ഞാൽ നിങ്ങളത് വിശ്വസിക്കുമോ? അപ്പൊ ISRO പറഞ്ഞാൽ എന്താ വിശ്വസിക്കാൻ കാരണം? ISRO പറയാണ് അവരൊരു സാധനത്തിന് വിട്ടിട്ടുണ്ട് മോളിക്ക്, ആരും കണ്ടിട്ടില്ല. മോളിക്ക് എന്താ പോയി എന്നല്ലാതെ ആരും പോയിട്ട് കണ്ടിട്ടില്ല. അവരവിടെ പോയി അവിടെ ഇറങ്ങി അതിൻ്റെ ചിത്രങ്ങളൊക്കെ എടുത്ത് അയച്ചു തന്നു. അപ്പൊ നമ്മൾ പറയാണ് ചിത്രങ്ങളുണ്ടാക്കാനാ പാട്. അപ്പൊ ഞാനതന്നെ ഒന്ന് ആർഗ്യുമെന്റ് ചെയ്യാൻ നിൽക്കുക, ചിത്രങ്ങളുണ്ടാക്കാനാണോ പാട്? ഇതിനും നല്ല ഭംഗിയുള്ള ചിത്രങ്ങൾ ഫോട്ടോഷോപ്പ് വഴി ഞാൻ ഉണ്ടാക്കി തരാം. ഞാൻ ചന്ദ്രനിൽ കാലുകുത്തി നടക്കുന്ന ചിത്രം വേണമെങ്കിൽ ഞാൻ ഉണ്ടാക്കി തരാം, കഴിഞ്ഞ ആഴ്ച പോയതാണ് എന്നൊക്കെ പറഞ്ഞ് എനിക്ക് ഉണ്ടാക്കിക്കൂടെ? അപ്പൊ ISRO പറയുന്നു, ലോകം മുഴുവൻ അത് അംഗീകരിക്കുന്നു, ISRO അത് ചെയ്തു എന്ന് പറയുന്നു, നമ്മളോടൊക്കെ വിളിച്ചു പറയുന്നു, നമ്മളത് വിശ്വസിക്കുന്നു. എന്താണ് ഈ വിശ്വാസത്തിന്റെ അടിസ്ഥാനം?
എന്ത് നിരീക്ഷണ സംവിധാനം? ചന്ദ്രനിലേക്ക് വിട്ടതാ. പിന്നെ അത് തെളിയിച്ചത് നാസയാണ്. നാസയുടെ ഒരു ഉപഗ്രഹം അതിൻ്റെ ഫോട്ടോ എടുത്ത് അയച്ചു തന്നു. അപ്പോൾ പറഞ്ഞു ശരി ചേട്ടാ, ബാക്കിയൊക്കെ നമ്മൾ വിശ്വസിക്കുന്നു. ഇപ്പോൾ റഷ്യ സാധനം വിട്ടു, അതവിടെ പോയി പൊട്ടിത്തെറിച്ച് പോന്നു. അപ്പോൾ അത് റഷ്യ പറയണത് ഈ സാധനം പൊട്ടിത്തെറിച്ചു വിട്ടാണ്, വേറെ ആരും പറഞ്ഞിട്ടില്ല. അവർ പറഞ്ഞ കാരണം ശരി എന്ന് പറഞ്ഞു നമ്മളും അത് പരാജയപ്പെട്ടു. ചന്ദ്രയാൻ 2-ൻ്റെ ഒരു ദൗത്യം പരാജയപ്പെട്ടു. ഒരു പകുതി വിജയിച്ചു, പകുതി തോറ്റു. അത് പറയുമ്പോൾ തന്നെ അവർ പറഞ്ഞു അത് പരാജയപ്പെട്ടു. അപ്പോൾ നമ്മളെന്താ അവർ പറഞ്ഞതൊക്കെ വിശ്വസിക്കാൻ കാരണം എന്താണ്? ആ വിശ്വാസത്തിൻ്റെ അടിസ്ഥാനം? ഉത്തരം ഇതാണ്, ക്രെഡിബിലിറ്റി. ISRO കള്ളം പറയില്ല. ISRO വിട്ടു കഴിഞ്ഞാൽ, അതവിടെ നടന്ന് ഉണ്ടായി കഴിഞ്ഞാൽ അവരതിന് കള്ളം പറയില്ല. അതവർ അവിടെ നമുക്ക് വിശ്വസിക്കാം. അതിൻ്റെ ബേസിലാണ് നമ്മളത് വിശ്വസിക്കുന്നത്. ആ ക്രെഡിബിലിറ്റി എന്താ? പരാജയപ്പെടുമ്പോഴും അവർ പറയുന്നത് പരാജയപ്പെട്ടു. അവർ മറ്റു കാര്യങ്ങൾ ചെയ്യുമ്പോൾ ജയിച്ചത് ജയിച്ചെന്നും പരാജയപ്പെട്ടതിന് പരാജയപ്പെട്ടെന്നും പറയുന്നു. അവർ ഈ വിഷയം പറഞ്ഞാൽ നമ്മൾ വിശ്വസിക്കാം. അവർ അങ്ങനെ കള്ളം പറയില്ല. പരാജയപ്പെട്ടു കഴിഞ്ഞാൽ പരാജയപ്പെട്ടു എന്ന് സമ്മതിക്കും. അത് അവർക്കൊരു വിശ്വാസ്യതയുണ്ട്. ഇതാണ് എൻ്റെ പോയിന്റ്. Praise Lord. അങ്ങനെയെങ്കിൽ സ്വർഗവും നരകമൊക്കെ ഉണ്ട് എന്ന് സഭ നമ്മെ പഠിപ്പിക്കുന്നതിന് വിശ്വാസ്യതയുണ്ടോ? ക്രെഡിബിലിറ്റി ഉണ്ടോ? ഞാൻ വിശ്വസിക്കുന്ന വിശ്വാസത്തിന് എന്താണ് ക്രെഡിബിലിറ്റി? എൻ്റെ അപ്പനും അമ്മയ്ക്ക് പറഞ്ഞു തന്നു, പള്ളിയിലച്ഛനും മെത്രന്മാരും പറഞ്ഞു തന്നു. ഇതാണ് നമ്മൾ ക്രെഡിബിലിറ്റി അല്ലേ? അവർ പറഞ്ഞ് നമ്മൾ വിശ്വസിക്കണോ? അതും യുക്തിവാദികൾ ചോദിക്കുന്ന പോലെ ഒരു 20 നൂറ്റാണ്ട് മുമ്പത്തെ ആൾക്കാർ പറയുന്നത് അവർക്ക് എന്തോരം അറിവുണ്ടെന്ന് വിചാരിച്ചിട്ട് ഈ വിശ്വസിക്കണേ. ഇന്നത്തെ കാലഘട്ടത്തിലൊക്കെ എത്രയോ പുരോഗമനമാണ്. പണ്ട് കാലത്ത് യക്ഷിക്കഥകളും മായാവി കഥകളും ഗന്ധർവ കഥകളൊക്കെ പറയുന്നില്ലേ? ഇന്ന് നമ്മൾ പറയില്ലേ, സ്ട്രീറ്റ് ലൈറ്റ് വന്നപ്പോൾ മായാവിനെയും യക്ഷിനെയും പ്രേതങ്ങളെയും കാണാനില്ല അല്ലേ? അപ്പം ഇങ്ങനെയുള്ള പൊട്ടക്കഥകൾ വിശ്വസിക്കണോ? നിങ്ങൾ എന്തടിസ്ഥാനത്തിലാണ് അത് വിശ്വസിക്കുന്നത്? 2000 കൊല്ലം മുമ്പ് പറഞ്ഞ ആൾക്കാരുടെ വിശ്വാസം. ഉത്തരം എന്താ? മറ്റു മതങ്ങളിലെ പോലെ എല്ലാ ക്രിസ്തു മതം, മറ്റു മതങ്ങളിലൊക്കെ അങ്ങനെ കിടക്കുന്നുണ്ടായിരിക്കും. ഒന്നും പറഞ്ഞ അതങ്ങനെ തന്നെയാണ്. ഞാൻ ഇവിടെ നിന്നും ജെറുസലേമിലേക്ക് ചാടി അവിടെ നിന്ന് കുതിരപ്പുറത്ത് സ്വർഗത്തിലേക്ക് എത്തി, ഇന്ന് പിറ്റേ ദിവസം ഞാൻ തിരിച്ചു വന്നു, ഞാൻ രാജാവാണ്, ഞാൻ പറഞ്ഞ നിങ്ങൾ കേട്ടോളണം എന്ന് പറഞ്ഞാൽ അവർ ആ ശരി ഓ തമ്പ്ര എന്ന് പറഞ്ഞ് എഴുതി വെച്ചാൽ നമ്മൾ വിശ്വസിക്കുന്നു. അങ്ങനത്തെ മതങ്ങളുണ്ടായിരിക്കാം. മനസ്സിലായോ? നമ്മുടെ വിശ്വാസത്തിൻ്റെ അടിസ്ഥാനം എന്ന് പറയുന്നത് ഒരു ക്രെഡിബിലിറ്റി ഉണ്ട്. നമുക്ക് ആരാ പറഞ്ഞു തന്നെ? മെത്രാന്മാർ. അവർക്ക് ആരാ പറഞ്ഞു തന്നെ? അവരെ പഠിപ്പിച്ച മെത്രാന്മാർ. ഇങ്ങനെ പുറകോട്ട് പോയാൽ എവിടെ എത്തും?
എവിടെ എത്തും? അപ്പസ്തോലന്മാരെടുത്തെത്തും. അപ്പസ്തോലന്മാർ ഇതൊക്കെ നേരിട്ട് കണ്ടവരാണ്. യേശുവിൻ്റെ പരസ്യജീവിതം ആണ് മാർക്കോസിൻ്റെ സുവിശേഷത്തിലെ പരസ്യജീവിതം തൊട്ടേ ഉള്ളൂ. അപ്പൊ രഹസ്യജീവിതം എന്തായിരുന്നു? പത്രോസ് കണ്ടതേ എഴുതണുള്ളൂ, അതിന് മുമ്പുള്ളത് എഴുതണില്ല. പത്രോസ് പറഞ്ഞതാണ് ഈ മാർക്കോസ് എഴുതി വെച്ചത്. പത്രോസ് പരസ്യജീവിതം തൊട്ടാ കണ്ടിട്ടില്ല യേശുവിനെ, അതുകൊണ്ട് പരസ്യജീവിതം മാത്രമേ മാർക്കോസ് സുവിശേഷത്തിലുള്ളൂ. അപ്പോൾ പത്രോസ് പറഞ്ഞ കാര്യങ്ങൾ മാർക്കോസ് എഴുതി വെക്കുകയാണ്. അപ്പോൾ മാർക്കോസ് എഴുതി വെക്കുമ്പോൾ, യോഹന്നാൻ ശ്ലീഹ എഴുതി വെക്കുമ്പോൾ അവരത് കണ്ടതും അവരത് അനുഭവിച്ചതും തൊട്ടറിഞ്ഞതും യേശുവിൻ്റെ കുരിശുമരണം കണ്ടതും കുരിശിൽ നിന്നും മരിച്ചുയർത്തെഴുന്നേറ്റ യേശുവിനെ അവർ കണ്ടതും അവൻ്റെ കൂടെ 40 ദിവസം അവർ നടന്നതും സ്വർഗാരോഹണം ചെയ്തതും പരിശുദ്ധാത്മാവിൽ പെന്തകുസ്തായിൽ നിറഞ്ഞതും അവരവരുടെ ജീവിതം കൊണ്ട് കണ്ടറിഞ്ഞ വസ്തുതയാണ്. ഞങ്ങൾ കണ്ടതും കേട്ടതും തൊട്ടതും സൂക്ഷിച്ചു വീക്ഷിച്ചതുമായ ജീവൻ്റെ വചനത്തെക്കുറിച്ച് ഞങ്ങൾ പ്രഖ്യാപിക്കുന്നു. ഇതാണ് അവരുടെ വിശ്വാസ്യത. അപ്പോൾ അവരങ്ങനെ പറഞ്ഞു എന്ന് പറയാം. അവരുടെ വിശ്വാസത്തിന്മേലാണ് നമ്മളൊക്കെ വിശ്വസിച്ച് പോകുന്നത്. കഴിഞ്ഞില്ല. അവർ പറഞ്ഞതിന് വിശ്വസിക്കാൻ കൊള്ളൂ, അത് അടുത്ത് തന്നെയാണല്ലോ. അവർ കണ്ടതാണ്, അവർ കേട്ടതാണ്, അറിഞ്ഞതാണ്, കൊള്ളാം. അതിന് വിശ്വസിക്കാൻ കൊള്ളൂ, അതടുത്ത ചോദ്യം വരിക. അതിന് വിശ്വസിക്കാൻ കൊള്ളും എന്നതിന് കാരണം അവർ അതിനു വേണ്ടി മരിക്കാൻ തയ്യാറായി എന്നുള്ളതാണ്. അതാണ് നമ്മുടെ ക്രെഡിബിലിറ്റി. ആരെങ്കിലും നുണ പറഞ്ഞിട്ട് മരിക്കാൻ തയ്യാറാവുമോ? മരിക്കാൻ തയ്യാറാവുമോ നുണ പറഞ്ഞിട്ട്? ആരെങ്കിലും നുണ പറഞ്ഞിട്ട് മരിക്കാൻ തയ്യാറാവോ? ആരും മരിക്കാൻ തയ്യാറാവില്ല. എന്തെങ്കിലും ലാഭം ഉണ്ടാവണം നമുക്കല്ലേ? നമുക്ക് എന്തെങ്കിലും ലാഭം ഉണ്ടാവണം. ലാഭത്തിന് വേണ്ടി നമ്മൾ നുണ പറയുക. അപ്പോൾ പത്രോസും ഈ ശിഷ്യന്മാരും ഇത്ര കഷ്ടപ്പെട്ടത്, അവർ സുവിശേഷം പ്രസംഗിച്ചത് മാർപ്പാപ്പയുടെ സിംഹാസനത്തിൽ കയറിയിരിക്കാന്ന് കരുതിയിട്ടൊന്നുമല്ല. അവരിത് പ്രസംഗിക്കുമ്പോൾ ചുറ്റും വാളുകളാണ്. വായടക്കാൻ പറയുന്ന ഗമാലിയേൽ, സംഹൃതി സംഘം അവരടിച്ചു പറഞ്ഞയക്കുന്നു, മിണ്ടരുതോ, നിങ്ങൾ പറയുന്നത് നുണയാണ്, മിണ്ടരുതോ, അങ്ങനെ പറയുന്നത്. അവസാനം പത്രോസിന് തലകീഴായി കുരിശുമ്പ് തറച്ചു കൊല്ലുമ്പോഴും തോമാസിനെ കൊന്തം കൊണ്ട് കുത്തു വീഴ്ത്തുമ്പോഴും ബർത്തലോമയുടെ തൊലി ഉരിഞ്ഞെടുക്കപ്പോഴും യോഹന്നാൻ ശ്ലീഹായെ തിളച്ച എണ്ണയിലേക്ക് എടുത്തിടുമ്പോഴും അവർ ഇത് മാറ്റി പറയാൻ തയ്യാറാവുന്നില്ല. കാരണം അതവർ കണ്ടതും അനുഭവിച്ചതും അറിഞ്ഞതുമായ സത്യങ്ങളാണ്. Praise the Lord. ഇതാണ് ക്രെഡിബിലിറ്റി. ISROയ്ക്കുള്ള ക്രെഡിബിലിറ്റിയേക്കാളും കൂടുതലാണ് ഈ ക്രെഡിബിലിറ്റി. മനസ്സിലായോ? യേശു ലാസറിനെ ഉയർപ്പിച്ചു എന്ന് പറയുന്നത് കെട്ടുകഥയാണ് അല്ലയോ? കണ്ടനുഭവിച്ച ശിഷ്യന്മാരും അനുഭവിച്ച ലാസറും പറഞ്ഞു കൊടുത്തിട്ട് ലൂക്കാ എഴുതുന്നത്.
ഹല്ലേലൂയ. അപ്പൊ അവരുടെ ജീവിതത്തിലൂടെയാണ് ഇത് കടന്നുപോയത്. അതിനുവേണ്ടി അവർ പറയുന്ന സത്യത്തിന് വേണ്ടി അവർ ക്രെഡിബിലിറ്റി കളയാൻ ഉദ്ദേശിച്ചിട്ടില്ല. സത്യം സത്യമായിട്ട് പറയുന്നു, അതിനുവേണ്ടി മരിക്കാൻ തയ്യാറാകുന്നു. അപ്പസ്തോലന്മാരുടെ രക്തസാക്ഷ്യത്തിനാണ് വിലയുള്ളത്. 500 പേരുടെ യേശുവിൻ്റെ സാക്ഷികൾ 500 പേരാണ്. അതിനുശേഷമുള്ള തലമുറ ഒരു പക്ഷേ തങ്ങളുടെ ഗുരുക്കന്മാരോടുള്ള വിധേയത്വത്തിൽ മരിക്കും. മനസ്സിലായോ പറഞ്ഞത്? ഇപ്പം ഇന്നത്തെ കാലത്ത് ഒരു മതവിശ്വാസത്തിന് വേണ്ടി പൊട്ടിത്തെറിച്ച് ചാവാൻ തയ്യാറുള്ള ആൾക്കാർ ഇഷ്ടം പോലെ ഉണ്ട്. അത് അവർക്ക് എന്താ, അവരെ പഠിപ്പിച്ച ഗുരുക്കന്മാരെ അവർ വിശ്വസിച്ചിട്ടാണ്. പക്ഷെ ഇതങ്ങനെയല്ല, ഇത് യേശുവിൻ്റെ ഉയർപ്പിനെ വിശ്വസിച്ചിട്ടാണ്. യേശു ക്രിസ്തു ഉയർത്തെഴുന്നേറ്റിട്ടുണ്ടോ ഇല്ലയോ എന്നതിൻ്റെ ഏറ്റവും വലിയ തെളിവ് അപ്പസ്തോലന്മാരുടെ പ്രഖ്യാപനമാണ്. ഒഴിഞ്ഞ കല്ലറയുണ്ട്, അതിനുശേഷം 500 പേർക്ക് യേശു പ്രത്യക്ഷപ്പെട്ടിട്ടുണ്ട്. ഒക്കെ സംഭവം ശരിയാണ്. പക്ഷേ ഏറ്റവും വലിയ തെളിവ് എന്ന് പറയുന്നത് അപ്പസ്തോലന്മാർ യേശു ഉയർത്തെഴുന്നേറ്റു എന്ന് പറഞ്ഞ് പ്രസംഗിക്കുന്നതിൽ അതിനെന്ത് പീഡനം വേണം സഹിച്ചു എന്നുള്ളതാണ്. മറ്റു മതങ്ങളെല്ലാം രാജാക്കന്മാരുടെ തണലിൽ വളർന്നപ്പോൾ ബുദ്ധമതം വളർന്നത് എങ്ങനെയാ? ശ്രീ ബുദ്ധമതം വളർന്നത് എങ്ങനെയാ? അശോക ചക്രവർത്തി തണലിലാണ് വളർന്നത്. ഹിന്ദുമതം ഇന്ത്യയിൽ വളർന്നത് എങ്ങനെയാ? പല പല ഉപവിഭാഗങ്ങളായി വളർന്നത് ക്രോഡീകരിക്കപ്പെടുകയാണ് ചെയ്തത്. ഇസ്ലാം മതം വളർന്നത് എങ്ങനെയാ? ഖലീഫന്മാരുടെ നിയന്ത്രണത്തിലാണ് വളരുന്നത്. മുഹമ്മദ് നബിയും ഖലീഫന്മാരും അങ്ങനെ ഒരു തുടർച്ചയുണ്ട്. ക്രിസ്തുമതം അങ്ങനെയല്ല. 300 വർഷക്കാലം ഈ ഒരു പീഡനം അവരവരുടെ ജീവിതത്തിൽ, ഈ ഒരു പീഡനം 300 വർഷക്കാലം AD 320 Milan വിളംബരം വരെ, 321-ലാണ് തന്നെ ഓർമ്മ, മിലാൻ വിളംബരം വരെ നിരന്തരം പീഡിപ്പിക്കപ്പെടുന്ന ഒരു സമൂഹം. അതിനെ ക്രെഡിബിലിറ്റി എന്ന് പറയുന്നത്. അതിൽ അപ്പസ്തലന്മാരുടെ നേരിട്ട് കണ്ടവരുടെ സാക്ഷ്യത്തിന് അതിനും വലിയ വിലയുണ്ട്. അതിനുശേഷം ക്രിസ്തുവിനെ അനുഭവിച്ചൊരു സമൂഹം. ഇന്നും നമ്മൾ ഓരോരുത്തരും യേശുവിന് വേണ്ടി മരിക്കാൻ തയ്യാറാകുന്നതിന് കാരണം നമ്മുടെ പള്ളിയിലത്തെ പത്രം പറഞ്ഞുകൊണ്ടല്ല, യേശു എന്നെ തൊട്ടതുകൊണ്ടാണ്. അന്ധമായൊരു വിശ്വാസത്തിൻ്റെ പേരിലൊന്നുമല്ല. യേശു എന്നെ അനുഭവിച്ചു, യേശുവിനെ അനുഭവിച്ചു, യേശു എന്നെ തൊട്ടു എന്ന് വ്യക്തമായി ബോധ്യമുള്ളത് കൊണ്ടാണ് ക്രിസ്തുവിന് വേണ്ടി ഇന്നും മരിക്കാൻ ഓരോ വ്യക്തികളും തയ്യാറാകുന്നത്. ഇതാണ് ക്രെഡിബിലിറ്റി. അപ്പം നമ്മുടെ മതം മറ്റു മതങ്ങളെ പോലെ ക്രെഡിബിലിറ്റി ഇല്ലാത്തതാണോ? ആണോ? ഒരു ബാലമംഗളത്തിലെ കഥ പോലെയാണോ ബൈബിള്? ഹല്ലേലൂയ. അതാണ് ബൈബിളിനെ പറ്റി പറയുമ്പോൾ ഇതാണ് 1500 വർഷം കൊണ്ട് എഴുതപ്പെട്ടൊരു പുസ്തകം. 1200 വർഷം കൊണ്ട് എഴുതപ്പെട്ടൊരു പുസ്തകം. ആദ്യം മുതൽ എഴുതി അവസാനത്തിലും അതിൻ്റെ കണ്ടിന്യൂഷൻ അല്ലേ, ഒരു ക്രമത്തിലൂടെ പോകുന്നൊരു പുസ്തകം. ഞാൻ കൂടുതലായിട്ടൊന്നും പറയുന്നില്ല.
ഇതുപോലൊരു അത്ഭുതകരമായ പുസ്തകം വേറെ ലോകത്തില്ല. ഇത്രയും പേര് ഇത്രയും കാലഘട്ടങ്ങളിലൂടെ എഴുതി കൊണ്ടുവന്നിട്ട് അവിടെ ഇവിടെയും തെറ്റാതെ ഒരു ക്രമത്തിൽ പോകുന്നൊരു പുസ്തകം ചരിത്രത്തിൽ വേറൊരു പുസ്തകമില്ല. ഏത് കഥാപുസ്തകങ്ങൾ ഒരുമിച്ച് കൂട്ടിച്ചേർത്താലും ഇതേപോലെ ഒരു കണ്ടിന്യൂറ്റിയും കിട്ടാൻ പോകുന്നില്ല. അതൊരു മറ്റൊരു അത്ഭുതം. അപ്പം ഇതാണ് യുക്തിവാദത്തിൻ്റെ സംഭവത്തിൽ പറയുന്നത്. ഇനി മറ്റൊരു കാര്യമുള്ളത്, ദൈവമുണ്ട് എന്നതിന് എന്താണ് തെളിവ്? അടുത്ത ചോദ്യം ചോദിക്കും. ദൈവമുണ്ട് എന്നതിന് എന്താണ് തെളിവ്? തോമസ് അക്വീനാസിന് 5 തെളിവുകളുണ്ട്. അപ്പോൾ അതിൽ കൂടുതലൊന്നും അതിലേക്കൊന്നും പോകുന്നില്ല. നമുക്ക് ഡയറക്റ്റ് പറയാവുന്ന 2 തെളിവുകൾ പറയാൻ പോവാം. ഒന്നാമത്തെ തെളിവ്, ഞാനൊരു ഡിങ്ക മതക്കാരനായിട്ട് ഡിബേറ്റ് ചെയ്യുമ്പോൾ ഉണ്ടായ സംഭവം. അവരോട് ഞാൻ പറഞ്ഞു, ഇതാ ദൈവമുണ്ട്, നീ ഒരു ക്രിസ്ത്യാനിയല്ലേ, ഇത് ബൈബിൾ വായിച്ചു നോക്കൂ, ബൈബിളിൽ യേശു ദൈവമാണ്, ദൈവമുണ്ട് എന്ന് വ്യക്തമായി കാണാം. ഞാൻ ഒന്നാമത്തെ കാര്യം പറഞ്ഞത്. അപ്പോൾ അവൻ പറഞ്ഞ കാര്യം, ഞാൻ ഡിങ്ക മതക്കാരനാണ്, എൻ്റെ ദൈവം ഡിങ്കൻ, എൻ്റെ പുസ്തകം ബാലമംഗളം, എൻ്റെ ദൈവം ഡിങ്കനാണ്, ഞാൻ തെളിയിക്കുന്ന ചോദ്യം. അപ്പോൾ ഞാൻ ചിന്തിച്ചു, എങ്ങനെയാണിത് തെളിയിക്കുക? അപ്പോസ്തലന്മാരെങ്ങനെയാണ് ദൈവമുണ്ടെന്ന് തെളിയിച്ചത്? പൗലോസ് ശ്ലീഹ റോമാക്കാർക്ക് എഴുതിയ ലേഖനം 1-ാം അധ്യായം 20-ാമത്തെ വചനം. നമ്മൾ കാറ്റീസം ടീച്ചർമാരൊക്കെ ഇത് പ്രത്യേകിച്ച് മനസ്സിലാക്കിയിരിക്കണം. കുട്ടികൾ ദൈവമുണ്ടോ ഇല്ലയോ എന്ന് ചോദിക്കുമ്പോൾ എന്താണ് അത് എന്ന് ചോദിക്കുമ്പോൾ ഉത്തരതാ. റോമാക്കാർക്ക് എഴുതിയ ലേഖനം 1-ാമത്തെ അധ്യായം 20-ാമത്തെ വാക്യം അത് ഇപ്രകാരമാണ് പറയുന്നത്: ലോക സൃഷ്ടി മുതൽ ദൈവത്തിൻ്റെ അദൃശ്യ പ്രകൃതി, അതായത് അവിടുത്തെ അനന്ത ശക്തിയും ദൈവത്വവും സൃഷ്ടവസ്തുക്കളിലൂടെ സ്പഷ്ടമായി അറിഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് അവർക്ക് ഒഴികഴിവില്ല. എന്താ പറഞ്ഞത്? എപ്പോ മുതൽ? ലോകത്തിന്റെ സൃഷ്ടി മുതൽ ദൈവത്തിന്റെ അനന്ത പ്രകൃതി, അദൃശ്യ പ്രകൃതി, അതായത് അവിടുത്തെ അനന്ത ശക്തിയും ദൈവത്വവും എവിടെയുള്ളത്? എവിടെയുള്ളത്? സൃഷ്ടവസ്തുവിൽ. അതുകൊണ്ട് അവർക്ക് ഒഴികഴിവില്ല. എന്താ ഈ പറഞ്ഞതിൻ്റെ അർത്ഥം മനസ്സിലായോ? ഞാനൊരു ഉദാഹരണം പറയാം. ഇവിടെ ഒരു മാതാവിൻ്റെ രൂപമുണ്ട്. ഈ മാതാവിൻ്റെ രൂപം എങ്ങനെ ഉണ്ടായെന്ന് നിങ്ങൾക്കറിയോ? ഈ മാതാവിൻ്റെ രൂപം ഉണ്ടായത് ഒരു ദിവസം കുറേ ചെളിയെടുത്ത് അവിടെ ഒരുമിച്ച് കൂട്ടിയിട്ടുണ്ടായിരുന്നു. ഒരു മഴ പെയ്ത് കഴിഞ്ഞപ്പോൾ ഇതേപോലെ രൂപമായി. പിന്നെ ചുമരുമ്പോൾ പെയിൻ്റ് അടിക്കുന്ന സമയത്ത് കുറച്ച് പെയിൻ്റൊക്കെ നിൻ്റെ മീതയ്ക്ക് വീണപ്പോൾ ഇതേപോലെ പെയിൻ്റ് അടിച്ച പോലെയായി. അങ്ങനെയായി രൂപം ഉണ്ടായത്. ഇന്ന് ഞാൻ പറഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കുമോ?
ഞാൻ പറഞ്ഞ വിശ്വസിക്കുമോ? ഇല്ല. എന്താ കാരണം? ഞാൻ പറഞ്ഞതിലൊരു യുക്തിയില്ല. ഇത്ര മനോഹരമായി ഡിസൈൻ ചെയ്തിരിക്കുന്ന രൂപം, ഇത്ര മനോഹരമായി ക്രമത്തിൽ പെയിന്റ് അടിച്ചിരിക്കുന്ന രൂപം തനിയെ അങ്ങോട്ട് ഉണ്ടായി എന്ന് പറഞ്ഞാൽ വിശ്വസിക്കാൻ പറ്റുമോ? കുറെ കാലം കഴിഞ്ഞപ്പോൾ ചളിയിൽ നിന്ന് ഇങ്ങനെ ഉണ്ടായി എന്ന് പറഞ്ഞാൽ വിശ്വസിക്കാൻ പറ്റുമോ? ഇങ്ങനെ പെയിന്റൊക്കെ തന്നെ വീണു എന്ന് പറഞ്ഞാൽ വിശ്വസിക്കാൻ പറ്റുമോ? ഇതുമൊരു ഡിസൈനുണ്ട് അല്ലേ? ഡിസൈനുണ്ട്. അപ്പൊ ഇനി പ്രപഞ്ചത്തിലേക്ക് നോക്കൂ, ഇവിടെ ഒരു ഡിസൈൻ ഇല്ലേ? ഈ പ്രപഞ്ചത്തിൽ ഡിസൈൻ ഇല്ലേ? നമുക്ക് ഈ അന്തരീക്ഷ വായുവിൽ 21% ഓക്സിജനാണുള്ളത്. 1% കൂടിപ്പോയാലേ ഇവിടെ മുഴുവൻ തീപിടുത്തുണ്ടാവും. കത്താൻ സഹായിക്കുന്ന വാതക ഓക്സിജൻ. 1% കുറഞ്ഞാലോ ഇത് എല്ലാവരും ശ്വാസം മുട്ടി ചത്തുപോകും. അത്രയും ക്ലിയറാണ്. ഇവിടെ ഈ ഭൂമിയുടെ ഒപ്പം നിൽക്കുന്ന ഒരു ഉപഗ്രഹമാണ് ചന്ദ്രൻ. ഭൂമിയുടെ അടുത്ത് നിൽക്കുന്നത്. സൂര്യനിൽ നിന്ന് ഭൂമിയിലേക്ക് ചന്ദ്രനിലേക്ക് ഒരേ ദൂരാണ്. ചന്ദ്രനിൽ രാത്രിയായാൽ -200 ഡിഗ്രി സെൽഷ്യസ്, പകലായാൽ +60 ഡിഗ്രി സെൽഷ്യസ്. എന്താ ഭൂമിയിൽ അങ്ങനെയല്ലാത്ത? ഭൂമിക്കൊരു ക്രമമുണ്ട്, ഭൂമിയിലൊരു അന്തരീക്ഷമുണ്ട്. ഈ അന്തരീക്ഷം അതിനനുസരിച്ച് ക്രമപ്പെടുത്തിയിട്ടുണ്ട്. ഭൂമിയിൽ നിന്ന് മുകളിലോട്ട് പോകുന്തോറും തണുപ്പാകുന്നു, ഒരു സമയം കഴിഞ്ഞ് വീണ്ടും ചൂടാകുന്നു, പിന്നെ മുകളിലോട്ട് പോകുന്തോറും തണുപ്പാകുന്നു. ഏറ്റവും മുകളിൽ -150 ഡിഗ്രി സെൽഷ്യസ് അന്തരീക്ഷത്തിൽ, അതിന് ഏറ്റവും താഴെ +150 ഡിഗ്രി സെൽഷ്യസ്, അതിന് താഴെ -20 ഡിഗ്രി സെൽഷ്യസ്. ഇങ്ങനെയൊക്കെയാണ് അതിൻ്റെ ടെമ്പറേച്ചർ എടുക്കുന്നത്. കാരണം അന്തരീക്ഷമുണ്ട്, ഡിസൈനുണ്ട്. ഇങ്ങനെ തുടങ്ങി ഇവിടെ സസ്യങ്ങൾ, മനുഷ്യരുണ്ടാക്കിയ മേശ കസേരയൊക്കെ കറക്റ്റ് ഫ്രെയിം ഇട്ട പോലെ അല്ലേ? എന്നാൽ ഡിസൈൻ്റെ സൗന്ദര്യം എന്ന് പറയുന്നത് കർവാണ് അല്ലേ? ഈ ദൈവം ഉണ്ടാക്കിയത് നോക്കുക. മനുഷ്യരുണ്ടാക്കിയ ബിൽഡിങ്സൊക്കെ ഇങ്ങനെ സ്ട്രെയിറ്റ് ലൈനാണെങ്കിൽ ദൈവമുണ്ടാക്കിയ തെങ്ങ്, മാവ്, പ്ലാവ് ഒക്കെ കർവാണ്. എന്തോ ഒരു ഭംഗി, എന്തോ ഒരു സൗന്ദര്യം അത് നിൽക്കുന്നുണ്ട് ഭൂമിയിൽ അല്ലേ? നമ്മൾ പോലും കർവാണ്. Praise the Lord. അതെല്ലാം പോട്ടെ, ഈ ഒരു മനുഷ്യ ശരീരം എടുക്കുക, നിസ്സാര കാര്യമാണോ? രണ്ട് കണ്ണുകൂടി ഉണ്ടല്ലേ? ഒരു കണ്ണ് ഇവിടെയും ഒരു കണ്ണ് നെഞ്ഞത്തിരുന്ന് എന്താ കുഴപ്പം? കണ്ണുണ്ടായ പോരെ. മൂക്ക് ഇങ്ങോട്ടാണല്ലേ, മൂക്ക് മുകളിലോട്ടിരുന്ന് എന്താ കുഴപ്പം? ഇവിടെ ഒരു ഡിസൈൻ ഉണ്ടല്ലേ? അതും പോട്ടെ, ഞാൻ അത്ഭുതങ്ങളെ കാണാം. മനുഷ്യത്തിന്റെ ഉള്ളിലേക്ക് പോയാൽ നാം ശ്വസിക്കുന്ന ഈ ഓക്സിജൻ നമ്മുടെ ബ്ലഡിൽ കലർന്നിട്ട് കോശങ്ങൾക്ക് കിട്ടുമത്രേ. നാം ഭക്ഷിക്കുന്ന ഭക്ഷണം നമ്മുടെ രക്തത്തിലേക്ക് കടന്നു വന്നിട്ട് പോഷകാംശമുള്ള വസ്തുക്കളായി മാറുമത്രേ. ഒരു പുരുഷനും സ്ത്രീയും കുടുംബത്തിൽ ഒന്നായി കഴിഞ്ഞാൽ അവർക്കൊരു കുഞ്ഞുണ്ടാകുമത്രേ. അതിനുള്ളിൽ നടക്കുന്നതൊക്കെ എന്തൊക്കെ അത്ഭുതങ്ങളാ.
ഇതൊക്കെ തനിയെ ഉണ്ടായി എന്ന് പറഞ്ഞാൽ വിശ്വസിക്കാൻ പറ്റുമോ? ഈ പറഞ്ഞതൊക്കെ തനിയെ അങ്ങോട്ട് ഉണ്ടായി എന്ന് പറഞ്ഞാൽ വിശ്വസിക്കാൻ പറ്റുമോ? ഏതാണ് യുക്തി? ഇതിൻ്റെ പിന്നിലൊരു ക്രിയേറ്റർ ഉണ്ടെന്ന് വിശ്വസിക്കുന്നതാണോ, അത് ഇതൊക്കെ തനിയെ ഉണ്ടായി എന്ന് വിശ്വസിക്കുന്നതാണോ യുക്തി? അതാണ് റോമർ 1:20 പറയുന്നത്, ദൈവത്തിൻ്റെ ആനന്ദ പ്രകൃതി, അതായത് അവിടുത്തെ അനന്ത ജ്ഞാനവും ആനന്ദ ശക്തിയും സൃഷ്ട വസ്തുക്കളിൽ പതിഞ്ഞിട്ടുണ്ട്, അതുകൊണ്ട് ഒഴികഴിവില്ല. അപ്പൊ നമ്മൾ വിശ്വാസത്തെ പറ്റി പറയുക എങ്ങനെയാ? ഫസ്റ്റ് സ്റ്റെപ്പ് എന്ന് പറയുന്നത് സൃഷ്ടിയെ കണ്ടുകൊണ്ട് ഇത് സൃഷ്ടിച്ചൊരു സൃഷ്ടാവുണ്ടല്ലോ, എനിക്ക് ആ സൃഷ്ടാവിനെ ഒന്ന് അറിയണം എന്ന് ആരംഭിക്കുന്നതാണ് വിശ്വാസത്തിന്റെ സ്റ്റാർട്ടിംഗ് പോയിന്റ്. അങ്ങനെ വിശ്വസിക്കുന്ന ആഗ്രഹിക്കുന്ന ഒരു വ്യക്തിക്ക് മുമ്പിൽ ദൈവം തന്നെ തന്നെ വെളിപ്പെടുത്തുന്നു. ആ വെളിപ്പെടുത്തലിനെ ഞാൻ കൊടുക്കുന്ന മറുപടിയെ പറയുന്ന പേരാണ് വിശ്വാസം. എവിടുന്ന് സ്റ്റാർട്ടിങ്? ദൈവം ഒരു സൃഷ്ടവസ്തു ഉണ്ടാക്കിയിരിക്കുന്നു, സൃഷ്ടി ഉണ്ടാക്കിയിരിക്കുന്നു. ആ സൃഷ്ടിയെ കണ്ടുകൊണ്ട് ഞാൻ പറയണം, ഇതിന് പിന്നിലൊരു ക്രിയേറ്റർ ഉണ്ട്, ആ ക്രിയേറ്ററിനെ എനിക്ക് അറിയണമല്ലോ എന്ന് ഞാനൊരു സ്റ്റെപ്പ് വെച്ചാൽ ദൈവം എൻ്റെ അടുത്തേക്ക് ഞാനാണ് ആ ക്രിയേറ്റർ എന്ന് പറഞ്ഞുകൊണ്ട് സ്റ്റെപ്പ് വയ്ക്കും. അതിനോട് ഞാൻ പ്രത്യുത്തരം നൽകുന്നതാണ് വിശ്വാസം. ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ നന്ദി, യേശുവേ സ്തുതി. ഇനി ഏതാണ് യുക്തി? വിശ്വസിക്കുന്നത് വിശ്വസിക്കാതിരിക്കുന്നത്? ദൈവമുണ്ടെന്ന് വിശ്വസിക്കുന്നതാണോ വിശ്വസിക്കാതിരിക്കുന്നതാണ് യുക്തി? ഉറപ്പല്ലേ? നീ മറ്റു തലത്തേക്ക് പറഞ്ഞ അങ്ങനെയെങ്കിൽ ദൈവം അങ്ങനെ ക്രിയേറ്റ് ചെയ്തെങ്കിൽ എന്തൊരു മണ്ടനാണ് ദൈവം. ഇവിടെ ഭൂകമ്പമുണ്ടല്ലോ, ഇവിടെ വെള്ളപ്പൊക്കമുണ്ടല്ലോ, ഇവിടെ ഇത്രയധികം പ്രശ്നങ്ങളുണ്ടല്ലോ, ഇവിടെ ജനങ്ങൾക്കിടയിൽ രോഗങ്ങളുണ്ടല്ലോ, ഇതൊക്കെ സൃഷ്ടിച്ച ദൈവം ഒരു ദൈവമാണോ? അവിടെയാണ് ക്രിസ്ത്യാനിറ്റിക്ക് ഉത്തരമുള്ളത്. നമ്മളെന്താ പറഞ്ഞത്? മനുഷ്യൻ ദൈവത്തിൻ്റെ സൃഷ്ടിയെ വികലമാക്കിയിരിക്കുന്നു, വീണിരിക്കുന്നു ഭൂമി എന്ന് പറയുന്ന കാരണം അതാണ്. ഈ നശ്വരതയ്ക്കൊക്കെ കാരണം മനുഷ്യൻ വീണിരിക്കുന്നു എന്നുള്ളതാണ്. അപ്പോൾ നമ്മൾ നോക്കൂ, ഈ രൂപത്തിലേക്ക് നോക്കൂ, ഇവിടെയൊക്കെ ചളി പറ്റിയിട്ടുണ്ടല്ലേ, മാതാവിൻ്റെ ഉടുപ്പും ഒക്കെ ചളി പറ്റിയിട്ടുണ്ടല്ലേ. അയ്യേ, ഇത് ഉണ്ടാക്കിയ ആൾ എന്തൊരു വൃത്തികെട്ട മനുഷ്യനാണ്. ഒരു രൂപം ഉണ്ടാക്കുമ്പോൾ വൃത്തികെട്ട രീതിയിൽ ഉണ്ടാക്കിയത് ചളിയൊക്കെ വെച്ച് തേച്ചിരിക്കണം. അതുകൊണ്ട് ഇത് ഉണ്ടാക്കിയ ആൾ ശരിക്കും ഉള്ളതല്ല എന്ന് ഞാൻ പറഞ്ഞ ശരിയാവുമോ?
ഇതിൽ പ്രശ്നങ്ങൾ വന്നത് ക്രിയേറ്ററുടെ കുഴപ്പമില്ല, പിന്നെ ആരുടെ കുഴപ്പമാണ്? ഇതുപയോഗിച്ച് കൈകാര്യം ചെയ്തവരുടെ കുഴപ്പമാണ്. ഈ പ്രപഞ്ചത്തിന് ഈ പ്രശ്നം ഉണ്ടാക്കിയത് ദൈവത്തിൻ്റെ കുഴപ്പമില്ല, ഇത് കൈകാര്യം ചെയ്തവരുടെ കുഴപ്പമാണ്. മനുഷ്യനാണ് കൈകാര്യം ചെയ്യാൻ ഏൽപ്പിച്ചത്, മനുഷ്യൻ്റെ കുഴപ്പമാണ്. അപ്പോഴും ഇതിൻ്റെ ഒരു ഈ രൂപത്തിൻ്റെ ഒരു സമ്പൂർണ്ണത നിലനിൽക്കുന്നുണ്ട്. അതുപോലെ ഈ പ്രകൃതിയുടെ ഒരു പൂർണ്ണത ഇപ്പോഴും നിലനിൽക്കുന്നുണ്ട്, അല്ലേ? ഹല്ലേലൂയ. ഇതാണ് ദൈവമുണ്ടെന്നുള്ളതിൻ്റെ ഒന്നാമത്തെ തെളിവ്. ഇനി രണ്ടാമത്തെ തെളിവ് ഇതാണ്, നിയമം. നിയമം നമ്മുടെ എല്ലാവരെയും ഉള്ളിൽ അടിസ്ഥാനപരമായി മനസാക്ഷിയിൽ ഒരു ധാർമ്മിക നിയമമുണ്ട്. ആ നിയമം ലോകത്തുള്ള എല്ലാവർക്കും ഒരുപോലെയാണ്. അതെങ്ങനെ സംഭവിച്ചു? തനിയെ ഉണ്ടായതാണെങ്കിൽ ഒരു ഭാഗത്തുള്ളവർ ആഫ്രിക്കക്കാർ തന്നെ ഉണ്ടായി, ഈ ഭാഗത്ത് ഏഷ്യക്കാർ വേറെ ഭാഗത്തോടുണ്ടായി. ഇങ്ങനെയൊക്കെ ഉണ്ടാകുമ്പോൾ ഇവരെല്ലാവരുടെയും മനസാക്ഷിയിൽ ഒരേപോലെ ഇന്നതാണ് ശരി, ഇന്നതാണ് തെറ്റ്. ഒരു പക്ഷേ അതിൽ ചെറിയ മാറ്റങ്ങളുണ്ടാകാം. പക്ഷെ അവരോട് സത്യം പ്രഖ്യാപിക്കുമ്പോൾ, പ്രഘോഷിക്കുമ്പോൾ അത് ശരിയാട്ടോ എന്ന് പറയുന്ന രീതിയിൽ നിയമം നിർമ്മിക്കുവാനും ഭരണഘടന ഉണ്ടാക്കാനൊക്കെ എങ്ങനെ സാധിക്കുന്നു? അപ്പോൾ അവരുടെ മനസാക്ഷിക്കുള്ളിൽ ദൈവത്തിൻ്റെ സ്വരം, ഇതിലേ പോകുക, ഇതാണ് ശരി, ഇത് തെറ്റ് എന്ന് പറയുന്നൊരു സ്വരം എല്ലാവരുടെയും മനസാക്ഷിയുടെ ഉള്ളിലുണ്ട്. അതെവിടെ നിന്ന് വന്നു? ദൈവം എന്ന കൺസെപ്റ്റ് ഇല്ലാതെ ഇതിനെ വ്യാഖ്യാനിക്കാൻ വളരെ കഷ്ടപ്പാടാണ്.